നമസ്കാരം, മക്കളുടെ മനസ്സറിയാം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് നിങ്ങളോടൊപ്പം ഞാൻ രേഷ്മയാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിന് വേണ്ടി നമ്മോടൊപ്പം പ്രമുഖ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോട് സാറുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, അപ്പൊ ഇന്നത്തെ എന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ നേരത്തെ പറഞ്ഞു ഒരു വയസ്സിൽ കുഞ്ഞിന്റെ ഏഹ്, സ്വഭാവ രീതികളും പ്രവൃത്തികളും എങ്ങനെയായിരിക്കും.
ആ
അപ്പൊ ഇനി രണ്ട് വയസ്സാകുമ്പം കുഞ്ഞുങ്ങളിലുള്ള മാറ്റം എന്തായിരിക്കും?
അതെ, ഒരു വയസ്സിലെ ചില വലിയ വ്യത്യാസങ്ങളൊക്കെ ഞാൻ പറഞ്ഞു.
അതെ.
രണ്ട് വയസ്സാകുമ്പോഴത്തേ കുട്ടി നടക്കാൻ ഉള്ള കഴിവുണ്ടാവും.
ഉം,
നടക്കാനെന്ന് പറഞ്ഞാൽ പിന്നെ നടത്തേക്ക് ഭയങ്കര സ്പീഡാണ്.
ഉം, ഉം.
ഈ പടവുകളൊക്കെ കയറി, അതുപോലെയാണ് സ്റ്റെപ്പൊക്കെ ഉണ്ടെങ്കിൽ ആ സ്റ്റെപ്പൊക്കെ അടച്ചു വയ്ക്കണം, അല്ലെ കുട്ടി അതിൻ്റെ മണ്ടയ്ക്കിരിക്കും. നമ്മളിവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോഴത്തേക്ക് കുട്ടി മണ്ടയ്ക്ക് പോയേക്കാം. ഈ കളിപ്പാട്ടങ്ങളെ കൂട്ടുകാരായിട്ട് സങ്കല്പിച്ചും കുട്ടികൾ കളിക്കുന്ന കണ്ടിട്ടില്ലേ?
അതെ അതെ.
അത് ഈ രണ്ട് വയസ്സിലാണ് ഏറ്റവും കൂടുതൽ. അത് ഈ ഒരു ഒരുപോലെ തന്നെ ശരീരഭാഗങ്ങളൊക്കെ ഈ സമയത്ത് കുട്ടി തിരിച്ചറിയും. മോൻ്റെ കൈയൊന്ന് കാണിച്ചേ, അല്ലെങ്കിൽ കാലൊന്ന് കാണിച്ചേ, മോൻ്റെ കണ്ണൊന്ന് തൊട്ട് കാണിച്ചേ എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ ശ്രദ്ധിക്കുന്നവരുണ്ട്. പിന്നെ ഈ രണ്ട് വാക്കുകൾ ചേർത്ത് കുട്ടി പറയും, എനിക്ക് പാല് വേണം. അദ്ദേഹത്തെ ഈ ഈ രണ്ട് വയസ്സുള്ള കുട്ടിയായിട്ടല്ലോ ഒരു ഇരുന്നൂറ് വാക്ക് പറയും. ഒരു വയസ്സ് പൂർത്തിയാകുമ്പോഴത്തേക്ക് നൂറ് വാക്കുകൾ ചേരും. അപ്പോൾ രണ്ട് വയസ്സ് പൂർത്തിയാക്കിയിട്ട് വാക്കുകൾ ചേർത്ത് പറയാൻ തുടങ്ങും. ഇതിനകത്ത് വേറൊരു പ്രത്യേകത, വലിയ ആളുകൾ പറയുന്ന വാക്കുകളൊക്കെ അതുപോലെ ഈ കുട്ടി പറയും. അതാണ് നമ്മൾ വിചാരിക്കൂടാ ഇത് ഞാൻ അച്ചടി ഭാഷയിൽ പറയുന്നതിൻ്റെ കൂട്ട് എന്ന് വെച്ചാൽ നമ്മൾ മുതിർന്ന ആളുകൾ പറയുന്നതിൻ്റെ കൂട്ട് ആ കുട്ടി അനുകരിച്ച് പറയും. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞേ സ്വാഭാവികമായ വാക്കുകൾ വരുത്തുള്ളൂ. പിന്നീട് ഒരു ഫോട്ടോ കാണിച്ചാൽ ആരുടെ ഫോട്ടോ ആണെന്ന് പറയുമ്പോൾ കുട്ടി ഫോട്ടോ തിരിച്ച് കാണിക്കും. ഈ പാട്ടുകളൊക്കെ നമ്മൾ പാടുകയാണെങ്കിൽ പാട്ടിൻ്റെ താളം തിരിച്ചറിയും. ഇപ്പോൾ താളം തിരിച്ചറിയുന്നത് വെച്ചാൽ ഒരു മൂന്ന് മാസം തൊട്ട് പാട്ടിൻ്റെ താളം അറിയുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ആ കുട്ടി മൂന്ന് വയസ്സായ കുട്ടിയുടെ ഒരു പാട്ടുകളുണ്ട്. അത് അമേരിക്കയിൽ കമ്പോസ് ചെയ്ത ഒരു പാട്ടാണ്. അത് എത്രയോ കോടാനുകോടി കുട്ടികളാണ് അത് കണ്ടിരിക്കുന്നത്. കാരണം ആ പാട്ട് ഇട്ട് കഴിഞ്ഞാൽ ഈ മൂന്ന് മാസമുള്ള കുട്ടിയും അത് ശ്രദ്ധിക്കും. അത് മിക്കവാറൊക്കെ കൊച്ചു കുട്ടികളുള്ളവർക്ക് അറിയാം. എനിക്ക് ആ പാട്ടിൻ്റെ പേരിപ്പോൾ ഓർമ്മ വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കുട്ടി ഓരോന്ന് സംസാരിക്കും, അവൻ്റെ ആവശ്യങ്ങൾ പറഞ്ഞു തുടങ്ങും. രണ്ട് വാക്കുകൾ ചേർത്താണ് എനിക്ക് പാല് വേണം, അമ്മയും അച്ഛനെയും അവൻ തിരിച്ചറിയുന്നു, അമ്മയും അച്ഛനോട് അടുപ്പമുണ്ടാകുന്നു.
ഉം,
അതുപോലെ ഒരു ഒരു പ്രത്യേകതയുള്ളത് സ്വന്തമായി കളിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അതെ.
പിന്നീട് ഈ സമയത്ത് കുട്ടിക്ക് ബുദ്ധി വളർച്ചയ്ക്ക് ഒരു കാര്യം ചെയ്യും. നമ്മൾ ബിൽഡിംഗ് ബോക്സ് ഇല്ലേ, അതാണ് ഈ സമയത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്.
ഉം,
പല കാര്യങ്ങൾ ചേർത്ത് ഓരോന്നുണ്ടാക്കുക, ആ കുട്ടിയുടെ ഒരു ഭാവന വളരാനും അതുപോലെ തന്നെ ഒത്തിരി കാര്യങ്ങളിലേക്ക് അവൻ്റെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നാണ് ഈ ബിൽഡിംഗ് ബ്ലോക്കുകൾ. അതുപോലെ തന്നെ അക്ഷരങ്ങൾ വെച്ചിട്ടുള്ളതും വേണ്ട, അതൊക്കെ കുറച്ചുകൂടെ കഴിഞ്ഞ് മതി.
ഉം.
പക്ഷേ എന്തായാലും ഈ ബിൽഡിംഗ് ബ്ലോക്കുകളാണ് ഏറ്റവും നന്നായിട്ട് ഈ സമയത്ത് കൊടുക്കാൻ പറ്റുന്നത്. ഓരോ കുട്ടിക്കും കളിക്ക് പ്രായത്തിനനുസരിച്ചുള്ള കളിപ്പാട്ടങ്ങളാണ് തിരഞ്ഞെടുക്കേണ്ടത്. കൊച്ചുകുട്ടികളാണെങ്കിൽ പാവയോടായിരിക്കും അടുപ്പം. ആൺകുട്ടികളാണെങ്കിൽ ഇതുപോലെ ഈ സമയത്തൊക്കെ ഈ കാറ് അതുപോലെയുള്ള കാര്യങ്ങളായിരിക്കാം.
കാറ്.
കുറച്ചുകൂടെ കഴിഞ്ഞാൽ അവർ തോക്കായിരിക്കും ഇഷ്ടപ്പെടുക. അവർ ഓരോ പ്രായത്തിനും അതിന് അനുയോജ്യമായ കളിപ്പാട്ടങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കണം.